ഒരു ന്യൂ സ്റ്റോറിയാണ്. മറ്റു സ്റ്റോറികൾക്ക് തന്ന സപ്പോർട്ടെല്ലാം ഈ സ്റ്റോറിക്കും പ്രതീക്ഷിക്കുന്നു. പ്രണയവും അടിയും തല്ലും കോമഡിയും ത്രില്ലറും ജീവിതം എല്ലാം കൂടിയ ഒരു സ്റ്റോറിയാണ്. അഭിപ്രായം ഒരു 2 വരിയിലെങ്കിലും ഒന്നും ഉണ്ടാവണം. യേശുവും മറിയാമ്മയും പാർട്ട് 1. അവൻ വലിയ സുന്ദരനാണെന്നാണല്ലോ അവൻ്റെ വിചാരം. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ എനിക്ക് കല്യാണമൊന്നും വേണ്ടെന്ന്. അപ്പോ നിങ്ങളെല്ലാവരും പറഞ്ഞത് എന്തായിരുന്നു? ഒത്തിരി ആലോചനകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ അവസാനം ഞാനൊന്ന് സമ്മതിച്ചപ്പോ അവൻ്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ? എൻ്റെ മുഖത്തേക്ക് നോക്കിയാ അവൻ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞത്. അപ്പനും അമ്മയും ഇനി എന്നോട് കല്യാണമെന്നൊരു വാക്ക് മിണ്ടിപ്പോകരുത്. അതും പറഞ്ഞ് ചാടിത്തുള്ളി അവൾ മുറിയിലേക്ക് പോയി. അവൾ മുകളിലേക്ക് കയറി പോകുന്നത് കണ്ട് അവളുടെ വീട്ടുകാരെല്ലാം പരസ്പരം നോക്കി അത്രയും നേരം പിടിച്ചു വെച്ച ചിരിയെല്ലാം പുറത്തേക്ക് വന്ന് അവർ പൊട്ടിച്ചിരിച്ചു. ഈ കാന്താരി എന്ത് പറഞ്ഞു മനസ്സിലാക്കാനാ? അമ്മച്ചി, അവർ ചിരിയോടെ പറഞ്ഞു. മറിയൂന് അവൻ്റെ ഫോട്ടോ കണ്ടപ്പോ തന്നെ നല്ലോണം അങ്ങ് ഇഷ്ടപ്പെട്ടു. പക്ഷേ അവസാനം ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല. ഈ പെണ്ണിത് എന്ത് പറയാനാ ഇനി? പപ്പ അവളെ പിടിച്ചു നിൽപ്പിൽ പിടിച്ചൊന്ന് പെണ്ണ് കാണാൻ നിർത്തിയപ്പോഴുള്ള അവസ്ഥ ഇതിപ്പോ ഇങ്ങനെയായി. മമ്മ, അവൾ കൊച്ചു കുട്ടിയല്ലേ, കുറച്ച് കയ്യട്ടെ. ആ അപ്പച്ചനാ അവളുടെ കുറുമ്പിനെല്ലാം കൂട്ടു നിൽക്കുന്നത്. കണ്ടില്ലേ ഇവിടെ വേറൊരാൾ ചെയ്തു വെച്ചത്? മോളി. അവർ അതും പറഞ്ഞ് ആലിയെ തിരിഞ്ഞു നോക്കിയതും അവൾ മേലോട്ട് നോക്കി പതിയെ അവിടെ നിന്നും അങ്ങ് മേലോട്ട് കേറിയോടി. അവൾ കേട്ടേക്ക് ഓടുന്നത് കണ്ടില്ലേ? അതൊക്കെ കുട്ടികളായാലുണ്ടാവും, അതൊക്കെ ഇനി പറയരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പച്ചൻ, ഇനിയിപ്പോ മറിയൂന് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടെങ്കിൽ നമുക്കങ്ങ് നടത്തി കൊടുക്കാം. അമ്മച്ചി, ആ രണ്ടുപേരും കണക്കാ. അതിന് അങ്ങനെ ഒരു ഇഷ്ടവും ഇല്ലെന്നല്ലേ അവൾ പറയുന്നത്. മമ്മ, ആ അവളുടെ ചൂടെല്ലാം ഒന്ന് തണുക്കട്ടെ, നമുക്ക് ശരിയാക്കാം. അപ്പച്ചൻ, ഇതാണ് ഏതൽ വീട്. ഇവിടത്തെ കാർണവരാണ് വർഗീസും അന്നമ്മയും. ഇവനാണ് നമ്മുടെ അപ്പച്ചനും അമ്മച്ചിയും. ഇവർക്ക് 2 മക്കൾ, ഒന്ന് ജോസഫും രണ്ടാമത്തത് മോളിയും. ജോസഫിന്റെ ഭാര്യയാണ് ആൻ ജോസഫ്. അവരുടെ ആദ്യത്തെ മക്കളാണ് ഇരട്ട കൺമണികളാണ് അഡ്രിയനും ആൽബിയനും. ഇവരുടെ അനിയത്തിയാണ് എവാ മറിയ എന്ന് പറയുന്ന എല്ലാവരുടെയും മറിയു എന്ന മറിയാമ്മ. ഇനി അവരുടെ മകൾ മോളിയുടെ ഏക മകളാണ് ആലിയ. ആലിയ പിറന്ന് അധിക നാൾ ആകുന്നതിന് മുമ്പ് അവളുടെ പപ്പ മരിച്ചു. അന്ന് മുതൽ അവർ ഇവിടെയാണ്. ഇതാണ് ഇവരുടെ ഫാമിലി. ആളുടെ ഏട്ടായിമാർ രണ്ടുപേരും സ്ഥലത്തില്ല. മറിയയും ആലിയയും വെറും 5 ദിവസത്തിന്റെ വ്യത്യാസത്തിൽ ജന്മം കൊണ്ടതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ സ്വഭാവം ഒരുപോലെ കിട്ടിയിട്ടുണ്ട്. മറിയ, പതിയെ മുറിയിലേക്ക് എത്തിപ്പാളിക്കൊണ്ട് വിളിച്ചു. ഫോണിൽ നോക്കിക്കൊണ്ട് കിടക്കയിൽ കിടക്കുന്ന മരിയ അവളെ ദേഷ്യത്തിലൊന്ന് നോക്കി വീണ്ടും ഫോണിലേക്ക് നോക്കി. നീ ഇപ്പോഴും ദേഷ്യത്തിലാണോ? ആലിയ, അവന്റെ അഹങ്കാരം കണ്ടില്ലേ നീ? എനിക്കും കിട്ടുമൊരു ദിവസം, അന്ന് ഞാൻ തീർക്കുന്നുണ്ട്. മറിയ, എന്ന് തീർക്കുമെന്ന്? ആലിയ, നീ കളിയാക്കൊന്നും വേണ്ട. ഇന്ന് വന്ന അവനും ഇനി പെണ്ണ് കാണാൻ പോകുന്ന പെണ്ണവന്റെ മുഖത്തേക്ക് നോക്കി കൊള്ളില്ലോ എന്ന് പറയണം. ഇതെന്റെ പ്രാക്കാണ്. മറിയ കിടക്കയിൽ എണീറ്റ് നിന്നുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? ആലിയ അവൾ ഇളിച്ചുകൊണ്ട് ചോദിച്ചു. മോളെ ആലിയ, നീ ഇങ്ങോട്ട് വന്നപ്പോയേ ഞാനിത് ഊഹിച്ചു. നല്ല കുട്ടിയല്ലേ, പ്ലീസ് ഡാ, ഞാനിന്ന് കാണാൻ വന്നവന് പണി കൊടുക്കാൻ കൂടെ നിൽക്കാം, ഇതൊന്ന് സമ്മതിക്കടി പ്ലീസ്. ആലിയ, ഓക്കെ. ആദ്യമൊന്ന് ഗൗരവത്തിൽ മൂളി നിന്നിട്ട് അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ ഇനി നാളെ മുതൽ നമുക്കങ്ങ് ജോലിക്ക് ഇറങ്ങാം അല്ലേ? ആദ്യം ഇവിടെ സെറ്റാക്കണം. ആലിയ, അതൊക്കെ എപ്പോയോ സെറ്റ്, നീ നിന്റെ കെവിനോട് എല്ലാം ശരിയാക്കാൻ പറ. മറിയ, അതൊക്കെ എപ്പോയോ സെറ്റാണ്. ആലിയ അവളും ഇളിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പച്ച പ്ലീസ് പ്ലീസ്, ആരാ ഒരു വെറൈറ്റി ആഗ്രഹിക്കാത്തത്? മറിയ, നല്ല അപ്പച്ചനല്ലേ, പ്ലീസ് ഒന്ന് സമ്മതിക്ക്. ആലിയ, അങ്ങനെ നിങ്ങൾ അപ്പച്ചനെ സോപ്പിട്ട് കാര്യം നേടാൻ നോക്കേണ്ട. ഇവിടത്തെ കമ്പനിയിലേക്ക് ജോലിക്ക് പോയാൽ എന്താ? നിങ്ങളല്ലേ ഇവിടത്തെ കമ്പനിയെല്ലാം ഇനി നോക്കേണ്ടവർ? മോളി, അപ്പച്ച പ്ലീസ് പ്ലീസ് പ്ലീസ്, സ്വന്തം കമ്പനിയിലേക്ക് പോയി പണിയെടുത്ത് ഞങ്ങൾക്ക് പഠിക്കേണ്ട. മറ്റൊരു കമ്പനിയിൽ പോയി ഞങ്ങളെല്ലാം പഠിച്ച് സ്വന്തമായൊരു കമ്പനി ഇട്ടാലോ? മരിയ, ആ അത് പറഞ്ഞതിൽ ഒരു പോയിന്റ് ഇല്ലാതില്ല. അമ്മച്ചി, ഓ അമ്മച്ചിയും അവരുടെ കൂടെ കൂടിയോ? എൻ്റെ ആൺ കൊച്ച്, ഇവർ പറഞ്ഞതിലും കാര്യമുണ്ട്. അമ്മച്ചി, അവർക്ക് അങ്ങനെയാ താല്പര്യമെങ്കിൽ അങ്ങനെയാവട്ടെ അല്ലേ? അപ്പച്ച മുത്താണ്. Thank you അപ്പച്ച. രണ്ടു പേരും രണ്ടു പേരെയും കെട്ടിപ്പിടിച്ച് നെറ്റിയിലൊരു ചുംബനവും നൽകി. അവരുടെ അമ്മമാരെ നോക്കി കൊഞ്ഞനം കുത്തി കാണിച്ചുകൊണ്ട് മുകളിലേക്കോടി. കണ്ടില്ലേ രണ്ടും കാണിച്ചോടുന്നത്? ഇതാ പറയുന്നത്, ഇവരെ എങ്ങാനും വിവാഹം ചെയ്തു വിട്ടാൽ ആ വീട്ടിലുള്ളവരുടെ വായിലുള്ളതെല്ലാം നമ്മൾ കേൾക്കേണ്ടി വരുമെന്ന്. ഇപ്പോഴും കൊച്ചുകുട്ടികളെ പോലെയാ സ്വഭാവം. ഇതിനെയൊക്കെ എങ്ങനെയാ ഒന്ന് നന്നാക്കുക? മക്കളെ, അവരിവിടത്തെ ചെറിയ കുട്ടികളല്ലേ, അതിൻ്റെ കുറുമ്പെല്ലാം കാണും. അതെല്ലാം ഇനിയൊരു ജോലിക്ക് പോയി തുടങ്ങിയാൽ മാറും. നടന്നത് തന്നെ. ആലിയക്ക് പറഞ്ഞാൽ മനസ്സിലാകും, മറിയക്ക് കിട്ടിയാലേ മനസ്സിലാകൂ. പറഞ്ഞാൽ മനസ്സിലാവുന്ന സ്വഭാവം അവൾക്ക് പണ്ടേ ഇല്ലല്ലോ. എൻ്റെ കൊച്ചിനെ നീ വെറുതെ ഓരോന്ന് പറയാതെ, അതെല്ലാം ശരിയാകും. അപ്പച്ചൻ, അതിന് അവളെ നിലക്ക് നിർത്താൻ പറ്റിയ ഒരാളെ കിട്ടണം.
അവൾ അതും പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. കൂടെ തന്നെ മോളിയും. അത് കണ്ട് അമ്മച്ചിയും അപ്പച്ചനും ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴാണ് അവരുടെ ഫോൺ അടിക്കുന്നത്. മക്കളെ, ഇതാ ആദ്യം നബിനും വിളിക്കുന്നു. അത് പറഞ്ഞതും അടുക്കളയിൽ പോയവരെല്ലാം ഓടി വന്നു. അത് വീഡിയോ കോളായിരുന്നു. Hello old peoples. ആദി, ദേ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മായിയെ വിളിക്കുന്ന പോലെ വിളിക്കാൻ നിൽക്കേണ്ട എന്ന്. ഈയോടാ അന്നെക്കൊച്ച് പിണങ്ങി. അബി, എടാ എടാ എൻ്റെ ഭാര്യയെ നിങ്ങൾ അങ്ങനെ അന്നെക്കൊച്ചെന്ന് വിളിക്കണ്ട, അതിന് ഞാനുണ്ട്. അപ്പച്ചൻ, ഓ അല്ല, എവിടെയാ ആ രണ്ട് ഉടായിപ്പുകൾ? അവർ പുതിയ ഉടായിപ്പുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതെന്താ, അവൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞതിന്റെ സങ്കടം ഇതുവരെ മാറിയില്ലേ? അവനെ ഞങ്ങളൊന്ന് കാണേണ്ടി വരുമോ? അതൊന്നുമല്ല, അവർക്ക് നമ്മുടെ കമ്പനിയൊന്നും പറ്റില്ല, പുറത്തേക്ക് പോണം പോലും. ഓഹോ, അപ്പൊ നിങ്ങൾ സൂക്ഷിച്ചോ, ഇത് വേറെന്തോ മനസ്സ് കണ്ടുള്ള പരിപാടിയാണ്. അവരായതുകൊണ്ട് പറയുകയല്ല, രണ്ടിനെയും ഇങ്ങനെയുള്ള കാര്യത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. അതിന് അപ്പച്ചനും അമ്മച്ചിയും അവർക്ക് സമ്മതവും കൊടുത്തു. ആ വരട്ടെ, നമുക്ക് നോക്കാം. അപ്പച്ചൻ, ഡീ എണീക്ക്. ആലിയ, ഒന്ന് പോടി, എനിക്കുറക്കം തീർന്നിട്ടില്ല. അതും പറഞ്ഞ് പുതപ്പ് തലയിലൂടെ ഇട്ട് തിരിഞ്ഞു കിടന്നു. മറിയാ, ഇന്ന് ഓഫീസിൽ പോകണം, നീ അത് മറന്നോ? അത് കേട്ടതും അവൾ പെട്ടെന്ന് ചാടി എണീറ്റു. ഓ, ഞാനത് മറന്നു, ഇതാ പോയി ഇതാ വന്നു. അതും പറഞ്ഞ് മറിയ നേരെ ബാത്റൂമിലേക്ക് ഓടി. രണ്ടുപേരും ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ വീട്ടുകാരെല്ലാം ചായ കുടിക്കാൻ റെഡിയായിരിക്കുകയാണ്. ഒരുങ്ങി വരുന്ന ഇവരെ കണ്ടതും, നിങ്ങൾ എവിടേക്കാ രാവിലെ തന്നെ? ഇല്ലെങ്കിൽ എണീക്കാൻ ഉച്ചയാകുമല്ലോ. ഇന്ന് വെയിൽ നേരത്തെ ഉദിച്ചോ? ആൻ മോളി, ഓ കളിയാക്കാനൊന്നും നിൽക്കേണ്ട. മറിയ. അവൾ അതും പറഞ്ഞ് മുഖം തിരിച്ചു. ഞങ്ങൾ ഇനി മുതൽ എന്നും നേരത്തെ ഇവിടെ കാണും. ഞങ്ങൾ ഇന്ന് ജോലിക്ക് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. വലിയ ഗമയിൽ രണ്ടുപേരും പറഞ്ഞു. ആനും മോളിയും അവരെ അങ്ങ് പുച്ഛിച്ചു. നിങ്ങൾ ഇന്നലെ പറഞ്ഞേക്ക് ഇന്ന് ജോയിൻ ചെയ്യാനായോ? യാ, ഞങ്ങളുടെ പവർ പപ്പക്കറിയില്ല. അതൊക്കെ നിൽക്കട്ടെ, കമ്പനിയുടെ നെയിമൊന്ന് പറഞ്ഞേ. പപ്പ. അത് കേട്ടതും ആലിയയും മറിയയും പരസ്പരം നോക്കി. നോ, അത് സർപ്രൈസാണ്, ഇന്ന് വന്നിട്ടേ പറയൂ. ദേ വേഗം കഴിച്ചെണീക്ക്, അടുത്ത ചോദ്യം വരുമ്പോഴേക്കും നമുക്ക് ഇവിടെ നിന്നും ചാടാം. എല്ലാം അറിഞ്ഞ പിന്നെ ഒന്നും നടക്കില്ല. മറിയ പതിയെ അവളുടെ ചെവിയിൽ പറഞ്ഞു. മമ്മമാർ നല്ല സൂക്ഷിച്ച് നോക്കണുണ്ട്, വേഗം എണീക്കാം, പോകുന്ന വഴിക്ക് വലതും കഴിക്കാം. ആലി സെറ്റ്, എണീറ്റോ? മറിയ. രണ്ടുപേരും കൂടെ എന്താ അവിടെ രഹസ്യം പറയുന്നേ? അപ്പച്ചൻ, നേരം ഒത്തിരിയായി, ഞങ്ങൾ ഇറങ്ങുക. മറുപടി കേൾക്കാൻ പോലും നിൽക്കാതെ രണ്ടും കൂടെ പുറത്തേക്ക് ഓടി. ഡേ, ആ കൈ കഴുകി പോടി.
അവൻ ദേഷ്യത്തോടെ വിളിച്ചു പറഞ്ഞു. രണ്ടും ധൃതിയിൽ അത് മറന്നിരുന്നു. പെട്ടെന്ന് തന്നെ അതെല്ലാം ശരിയാക്കി ഇറങ്ങി. മറിയ സ്കൂട്ടിയെടുത്ത് ആലിയ അവളുടെ പുറകിൽ കയറി. ശ്രദ്ധിച്ചു പോകണം മക്കളെ. അമ്മ ആ ശ്രദ്ധിച്ചോളാം. ആലിയ. ഡി ടൈം വൈകിയല്ലോ. ആലിയ. പിടിച്ചിരുന്നോ, നമുക്കങ്ങ് പാറാം. മറിയ. നല്ല വേഗതയിൽ തന്നെ വണ്ടി പോകുന്നതിൻ്റെ ഇടയിൽ ഒരു വളവിൽ നിന്നും ഒരു വണ്ടി വരുന്നതും ഇവർ തിരിയുന്നതും ഒപ്പമായിരുന്നു. ആ വണ്ടി കണ്ട് മറിയ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചതും ഇവരെ കണ്ട് ആ കാറും നിർത്തി. പക്ഷേ ബ്രേക്ക് പിടുത്തം ഒന്ന് കൂടി. ഇവരുടെ വണ്ടി ഒന്ന് ചെരിഞ്ഞു. ആ എൻ്റെ കൈ. ആലിയ. രണ്ടുപേരും പെട്ടെന്നും ചാടി എണീറ്റു. സ്കൂട്ടിയും നേരെ വെച്ചു. എന്തെങ്കിലും പറ്റിയോ? മറിയ. ഏയ്, കൈയൊന്ന് തോല് പോയിട്ടുണ്ട്, അതിൻ്റെ ഒരു നീറലുണ്ട്. നിന്റെ നെറ്റിയിൽ നിന്നും രക്തം വരുന്നുണ്ടല്ലോ, ആ വണ്ടിയിലുള്ളവരൊന്ന് കാണണമല്ലോ. ആലിയ. അത് കേട്ടതും ആലിയയും മറിയയും കൂടെ ആ കാറിനെ നേരെ തിരിഞ്ഞു. ഹലോ, ഞങ്ങൾ തള്ളിയിട്ട് ആ വണ്ടിയിലിരിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങണം. നിന്റെയൊക്കെ വണ്ടിക്ക് എന്തിനാടാ ഓൺ വെച്ചിട്ടുള്ളത്? ആലിയ. രണ്ടുപേരും ദേഷ്യത്തോടെ വണ്ടിയുടെ നേരെ നോക്കി പറഞ്ഞിട്ടും അതിൽ നിന്നും ആരും ഇറങ്ങുന്നില്ലെന്ന് കണ്ടതും ഓഹോ, ഇത്രക്ക് അഹങ്കാരമാണോ? അവൾ അതും പറഞ്ഞ് ദേഷ്യത്തോടെ കാറിന്റെ അടുത്തേക്ക് പോകുന്നതും അതിന്റെ ഡോർ തുറന്ന് ഒരാൾ പുറത്തേക്കിറങ്ങി. ദേഷ്യത്തോടെ പുറത്തിറങ്ങിയ അവനെ കണ്ട് അവളും ആലിയയും ഒന്ന് ഞെട്ടി. ഇത് ഇന്നലെ നിന്നെ കാണാൻ വന്നവനല്ലേ? ആലിയ ഞെട്ടിക്കൊണ്ട് അവളുടെ ചെവിയിൽ പറഞ്ഞു. എന്താടി നിന്റെ വണ്ടിക്ക് ഓണും ബ്രേക്കും ഒന്നുമില്ലേ? ലെവൻ. അവളെ ഒന്ന് കണ്ട ഭാവം പോലും നടിക്കാതെ അവൻ പറഞ്ഞു. ഇയാളുടെ വണ്ടിക്കും അതെല്ലാം ബാധകമാണല്ലോ. ഞെട്ടിൽ മാറി അവളും ദേഷ്യത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും അവന്റെ വണ്ടിയിൽ നിന്നും ഒരു പെൺകുട്ടിയും ഇറങ്ങി. ഏയ് യാഷ്, ഇവരോടൊന്നും സംസാരിക്കാൻ നിൽക്കേണ്ട, എത്രയാ വേണ്ടെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. വലിയ ജാടയോടെ ലെവൽ പറഞ്ഞതും രണ്ടുപേരും ദേഷ്യത്തോടെ അവളെ നോക്കി. ഹലോ, നിന്റെ നക്കാപ്പിച്ച പൈസതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. ആലിയ. തുടരും. അപ്പോൾ സ്റ്റോറി ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും വീഡിയോക്കൊരു ലൈക്ക് തരാനും മറക്കില്ലേ കൂട്ടുകാരെ.